ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഗുരുവായൂർ അമ്പലത്തിലത്തെ എൻ്റെ അരങ്ങേറ്റാണെന്ന്. അപ്പോൾ ഞാനിന്ന് പൂജിക്കാൻ പോകുന്ന എൻ്റെ ചെലങ്ക പുന്നറമ്പലത്തിൽ നിന്നാണ്.
ഇതാണ് ഞങ്ങളുടെ പുന്നറ ശിവക്ഷേത്രം.
ഇതാണ് ഞങ്ങളുടെ പുന്നറമ്പലം. അവിടെ കുളമുണ്ട്, അതിൻ്റെ അകത്ത് കുറേ മീനുകളുണ്ട്. ഇവിടെയാണ് എൻ്റെ ചെലങ്ക പൂജിക്കാൻ കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് കുറേ വലിയ വലിയ മീനുകളുണ്ട്. അത് നമുക്ക് റെസിപ്റ്റ് ആക്കണം.
ചിലക പൂജിച്ച് കിട്ടി.
കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പത്ത് മണിക്ക് നമ്മൾ ഗുരുവായൂർ പോകും. ഗായ്സ്, നമ്മളിപ്പം ഗുരുവായൂർക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. അച്ഛനും മുണ്ടെടുത്തിട്ടുണ്ട്, കിച്ചു മുണ്ടെടുത്തിട്ടുണ്ട്, എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. ഞാൻ ഇനി നമുക്ക് അവിടുന്ന് കാണാം. ടാറ്റാ.
അച്ചമ്മ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. എൻ്റെ അമ്മയാണ് വണ്ടി ഓടിക്കുന്നത്. ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. ഇവിടെയാണ് ഒരുങ്ങുന്നത്. ഇനി നമുക്ക് റൂമിലേക്ക് പോവാം. ഇതാണ് കൃഷ്ണനന്ദ ചേച്ചി. ചേച്ചി മേൽപ്പക്കൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ആതിര ചേച്ചി. ഇതാണ് ആര്യ ചേച്ചി.
ഇതാണ് അൻഷർ ചേച്ചി. ഞാനും ഒരുങ്ങാൻ തുടങ്ങി. എനിക്ക് മുടി വെച്ചപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. നല്ല വേദന ഉണ്ട്.
അടുത്തത് നമ്മുടെ മേക്കപ്പാണ്.
ഈ മേക്കപ്പ് മാമൻ എല്ലാം ചെയ്തോണ്ടിരിക്കുക. എന്നെ കാണുമ്പോൾ പേടിയാവുന്നുണ്ടോ ഗൈസ്? എൻ്റെ മൂക്കുത്തി എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ എന്നെ കാണാൻ? ഇതാണ് എൻ്റെ ഭരതനാട്യം ഡ്രസ്. മാലയൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇങ്ങനെ ഒരുങ്ങുന്നത് എനിക്ക് നല്ല ഇഷ്ടാ. നിങ്ങൾക്ക് ഒരുങ്ങാൻ ഇഷ്ടമാണോ? ഇനി മുല്ലപ്പൂ കൂടി വെക്കാനുണ്ട്. ഞങ്ങൾ ഇത്ര പേരാണ് കളിക്കുന്നത്. ഇതാണ് ആതിര ചേച്ചി, ഇത് അൻഷർ ചേച്ചി, ഇത് ഞാൻ, ഇത് ആര്യ ചേച്ചി, ഇത് കൃഷ്ണനന്ദ ചേച്ചി. ഇതിലത്തെ ഏറ്റവും ചെറുത് ഞാൻ.
മുല്ലപ്പൂ കിട്ടി. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്.